ഓസ്ട്രേലിയക്കെതിരെയുള്ള ടി20 പരമ്പരയാണ് ഇന്ത്യയെ കാത്തിരിക്കുന്ന അടുത്ത പരീക്ഷണം. ഏകദിന പരമ്പരയിൽ പരാജയപ്പെട്ട ഇന്ത്യക്ക് ടി20 പരമ്പരയിൽ വിജയം അനിവാര്യമാണ്. ടി20 ലോകകപ്പിന് മുമ്പ് ഇന്ത്യയുടെ ആത്മവിശ്വാസം ഉയർത്തുന്ന പ്രകടനം ഓസ്ട്രേലിയയിൽ കാഴ്ചവെക്കേണ്ടതുണ്ട്. താരങ്ങൾക്കെല്ലാം ഓസ്ട്രേലിയൻ പര്യടനം കഠിനമായി മാറും. എന്നാൽ ചില താരങ്ങൾക്ക് സമ്മർദ്ദം ഇരട്ടിയാണ്. ഇവർ സമീപകാലത്ത് ഫോമിലല്ലാത്തവരോ വിമർശനങ്ങൾ നേരിടുന്നവരോ പുതിയ റോളുകൾ ലഭിച്ചവരോ ആണ്. ഇന്ത്യൻ നിരയിൽ ഏറ്റവും അധികം സമ്മർദ്ദം നേരിടുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി Surya Kumar Yadav. വെടിക്കെട്ട് ബാറ്റിങ്ങിന് പേരുകേട്ട സൂര്യകുമാർ യാദവ് വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സൂര്യകുമാർ യാദവിന്റെ പ്രകടനത്തിന്റെ ഗ്രാഫ് താഴോട്ടാണ്. 2025-ൽ 11 ഇന്നിങ്സുകളിൽ ബാറ്റ് ചെയ്ത സൂര്യകുമാർ യാദവ് ആകെ നേടിയത് 100 റൺസ് മാത്രമാണ്. ശരാശരി 11.11-ഉം സ്ട്രൈക്ക് റേറ്റ് 105-ഉമാണ്. ടി20 ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്ററായിരുന്ന ഒരു താരത്തെ സംബന്ധിച്ച് ഈ കണക്കുകൾ നിരാശപ്പെടുത്തുന്നതാണ്. ഏഷ്യ കപ്പിൽ 6 ഇന്നിങ്സുകളിൽ നിന്ന് 72 റൺസാണ് സൂര്യകുമാർ യാദവ് സ്വന്തമാക്കിയത്. സ്ഥിരത കണ്ടെത്താനും ബാറ്റിംഗിൽ ഫോമിലേക്ക് ഉയരാനും ഇന്ത്യൻ നായകന് സാധിച്ചില്ല. ക്യാപ്റ്റൻ സ്ഥാനം കൂടിയുള്ളതിനാൽ താരത്തിന് സമ്മർദ്ദം ഇരട്ടിയാണ്. തന്ത്രപരമായി ടീമിനെ നയിക്കണമെന്ന് മാത്രമല്ല, ബാറ്റിംഗിൽ സൂര്യകുമാർ യാദവ് ഫോമിലേക്ക് തിരിച്ചെത്തേണ്ടതും അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയിൽ കളിക്കുന്ന 5 മത്സരങ്ങളും സൂര്യകുമാർ യാദവിനെ സംബന്ധിച്ച് നിർണായകമായി മാറും. നേരത്തെ ഓസ്ട്രേലിയയിലെത്തി വെടിക്കെട്ട് നടത്തിയിട്ടുള്ള സൂര്യക്ക് ഇത്തവണയും അത് ആവർത്തിക്കേണ്ടതായി വരും. ഈ ഘടകങ്ങളെല്ലാം സൂര്യകുമാർ യാദവിന് വലിയ സമ്മർദ്ദം നൽകുന്ന കാര്യങ്ങളാണ്. അടുത്തതായി സമ്മർദ്ദം നേരിടുന്ന മറ്റൊരു താരം ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ കൂടിയായ ശുഭ്മാൻ ഗില്ലാണ്. കഴിഞ്ഞ കുറച്ചു കാലം ടി20 ക്രിക്കറ്റിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്ന ഗില്ലിനെ ഏഷ്യ കപ്പിലൂടെയാണ് ഇന്ത്യ തിരിച്ചെത്തിച്ചത്. ഇതിനകം തന്നെ ഇന്ത്യയുടെ ടെസ്റ്റ് ഏകദിന നായകനായി മാറിയ ഗില്ലിന് ഏഷ്യ കപ്പിൽ 7 മത്സരങ്ങളിൽ നിന്ന് നേടാനായത് 127 റൺസ് മാത്രമാണ്. IPL-ൽ മികച്ച പ്രകടനം നടത്തിയ ഗില്ലിന് ഏഷ്യ കപ്പിൽ കാര്യമായ സംഭാവനകൾ നൽകാൻ സാധിച്ചില്ല. സഞ്ജു തിളങ്ങിയിരുന്ന ഓപ്പണിംഗ് റോൾ ഏറ്റെടുത്തിട്ടും നിരാശപ്പെടുത്തിയത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. മാത്രമല്ല, വിദേശത്ത് ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ ശുഭ്മാൻ ഗില്ലിന്റെ കണക്കുകൾ അത്ര മികച്ചതല്ല. ഈ സാഹചര്യത്തിൽ ഓസ്ട്രേലിയയിൽ ആദ്യമായി ടി20 കളിക്കുന്ന ഗില്ലിന് സമ്മർദ്ദങ്ങൾ ഏറെയാണ്. സാഹചര്യങ്ങളോട് ഇണങ്ങാൻ അധിക സമയം ലഭിക്കാത്ത ടി20 ഫോർമാറ്റിൽ ഗില്ല് തിളങ്ങുമോ എന്ന കാര്യം കണ്ടറിയാം. മൂന്നാമതായി സമ്മർദ്ദം നേരിടുന്ന താരം സഞ്ജു സാംസണാണ്. ഇത് പ്രകടനം മോശമായതിന്റെ പേരിലല്ല. താൻ കഴിവ് തെളിയിച്ച ഓപ്പണിംഗിൽ നിന്ന് മാറി സഞ്ജുവിനെ സംബന്ധിച്ച് അത്ര ഉചിതമല്ലാത്ത മധ്യനിരയിലേക്ക് വന്നതിന് ശേഷം ഇത് താരത്തിന് രണ്ടാമത്തെ അസൈൻമെന്റ് ആണ്. ഏഷ്യ കപ്പിൽ 4 ഇന്നിങ്സുകളിൽ നിന്ന് 132 റൺസാണ് സഞ്ജു നേടിയത്. ഓപ്പണിങ്ങിനെ അപേക്ഷിച്ച് മധ്യനിരയിൽ സഞ്ജുവിന്റെ പ്രകടനം അത്ര മികച്ചതല്ല. അതുകൊണ്ട് തന്നെ അവിടെ കഴിവ് തെളിയിക്കുക എന്ന ഉത്തരവാദിത്തം സഞ്ജുവിനുണ്ട്. ഓസ്ട്രേലിയയിൽ മധ്യനിരയിൽ തിളങ്ങാനായില്ലെങ്കിൽ അത് നിരാശപ്പെടുത്തുന്ന കാര്യമായി മാറും. ജിതേഷ് ശർമ്മയെ പോലെ മധ്യനിരയിൽ കളിക്കുന്ന ഒരു വിക്കറ്റ് കീപ്പറും ടീമിനൊപ്പമുണ്ട് എന്ന കാര്യവും ഇതിനോട് ചേർത്ത് വായിക്കണം. ഇന്ത്യൻ നിരയിൽ ഏറെ സമ്മർദ്ദം നേരിടുന്ന നാലാമത്തെ താരം Harshit Rana യാണ്. ഹർഷിത്തിനെ ടീമിലെടുക്കുന്നതിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. ഏകദിന പരമ്പരയിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയെങ്കിലും റൺസ് വിട്ടുകൊടുക്കുന്നതിൽ പിശുക്ക് കാട്ടാത്ത താരമാണ് Harshit Rana. വിമർശനങ്ങൾക്കിടയിലും ഗംഭീറിന്റെ മികച്ച പിന്തുണയാണ് ഹർഷിത്തിന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് താരത്തിന്റെ സമ്മർദ്ദവും ഇരട്ടിയാകുന്നത്. ഗംഭീറിന് വലിയ പ്രതീക്ഷകൾ ഉള്ളതിനാൽ അതിനൊത്തുയരാൻ ഹർഷിത്ത് ഫോമിലേക്ക് എത്തേണ്ടത് അനിവാര്യമാണ്. ഫോമിലെത്തിയില്ലെങ്കിൽ ഹർഷിത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഇനിയും ഉയർന്നു വരും.